അല്ലേ എന്റെ തങ്കം? തങ്കമാണ്, തങ്കം, എന്റെ തങ്കം. കടിക്കില്ല, കടിക്കില്ല, ചേച്ചിനെ കടിക്കില്ല. ബാ, ഉഴിഞ്ഞേര, ഉഴിഞ്ഞേര. എന്ത് ദേഷ്യാണ?
കിങ്ങിണിയുടെ മടിയിൽ വലിയ ആളായിട്ട് കയറിയിരിക്കുക.
മോനിരിക്കണം മടിയില്.
അയ്യോ.
മോനിരിക്കണം മടിയില്. ചക്കരക്കിരിക്കണം.
അത് വീഴൂട്ടോ അതിന്റെ ഇടയിൽ കൂടി നിലത്തേക്ക്.
എന്താ? എന്താണ് പൊണ്ണ്? എന്റെ അല്ലേ, എന്റെ മോനാണ് ഫസ്റ്റ് ബേബി. ബാ ബാ.
അതിനെ ഇറക്കിയ, കിങ്ങിണീനെ ഇറക്കിയ. അവന് കുശുമ്പ് കയറുണ്ട്. കിങ്ങിണി മടിയിൽ നിന്ന് ഇറങ്ങടി, പാവം ചേട്ടന് വിഷമാവൂലേ? രണ്ടാളും പുറത്ത്.
ബാ, ഇനി മോൻ വാ.
അത് പോയി.
മോൻ വാ. ചേച്ചിയുടെ മടിയിലിരുന്നോ. കുഞ്ഞ്. ആ, ഇപ്പൊ
ആ, അപ്പൊ അവന് കുഴപ്പമില്ല കേട്ടോ. അവളെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവന് കുഴപ്പമില്ല.
ഡാ, ഡാ, ഡാ. എന്റെ തങ്കക്കുടം. എന്റെ ഇക്കിളി, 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 ഇക്കിളി.
ചെളിയോട്ടി കയറ്റി നോക്കിയിലേക്ക്. നോക്കണം, ഞാൻ ഇവിടെ ഉണ്ട്.
എന്ത് കുശുമ്പാണോ? കുശുമ്പൻ, കുശുമ്പൻ. അവളെന്റെ മടിയിലിരിക്കില്ലായിരുന്നോ? അവളെന്റെ മടിയിലിരിക്കില്ലായിരുന്നോ? നിനക്കെന്താണ് കുശുമ്പ്? കുശുമ്പാണ്. ആ, കടിക്കല്ലേടാ കള്ള. നാളെ കുളിക്കണ്ടേ നിനക്ക്? നാളെ കുളിക്കണ്ടേ? നിനക്ക് നാളെ കുളിപ്പിക്കും ഞാൻ. പല്ലേപ്പിക്കണ്ടേ? പല്ലേക്കണ്ടേ നിനക്ക്? പല്ലേക്കണ്ടേ? ബാ. എടാ, കടിക്കല്ലേടാ ചക്ക. എന്ത്? ഇക്കിളിയാക്കട്ടെ, ഇക്കിളിയാക്കട്ടെ നിന്നെ, ഇക്കിളിയാക്കട്ടെ, ഇക്കിളിയാക്കട്ടെ. കടിക്കണ? അടിയാണോ നിനക്ക്? അടിയാണോ? ദേ, ലക്കിനെ അടിക്കാനുള്ള, ലക്കി കടിക്കുമ്പോ അടിക്കാനുള്ള വടി.
അയ്യോ.
അപ്പൊ കുഞ്ഞാവേ, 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 എന്റെ മോനെ.
ദേ വന്നേക്കണത് കുഞ്ഞാവേന്ന് വിളിച്ചപ്പോ.
കുഞ്ഞാ, വാ, ഇങ്ങിണി വാ.
ആ, കിങ്ങിണി വന്നാ ഞാൻ കേറി. കിങ്ങിണി വന്ന് ഞാൻ ഓടിച്ച് കുട്ടിക്കേറ്റ് കേറിയാ. അവള് കേറി. കിങ്ങിണി പുറത്തിറങ്ങി അപ്പൊ ഓടിച്ച് കുറ്റിക്കേറ്റ്.
തങ്കമേ, തങ്കമേ.
എന്തീ കിടന്ന് കാണിക്കണേ?
കടിച്ച, കടിച്ചതേ.
കടിച്ചടിക്കും. തങ്കമേ, തങ്കമേ.
ആ തങ്കം തന്നെ ചെളി ചവിട്ടി കയറ്റിട്ട് അവിടെ കിടന്ന് ഉരുണ്ട് മറി. ആയി കുഞ്ഞാവ്.
ചൊറിയുന്നുണ്ടടാ.
ചെളിയിൽ കിടന്ന് ഉരുണ്ട് മറിയണ നോക്കിയേ.
മാന്തി കൊടുക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയാണോ മാന്തണ്ടേ?
അയ്യേ.
ഇങ്ങനെയാണോ മാന്തണ്ടേ?
അയ്യേ, നാണക്കേട്.
തങ്കമേ, തങ്കമേ, നീയാണോ തങ്കമ്മ? അയ്യോ ഉദേ. ആ എടാ, നീ കടിക്കുമ്പോ നല്ല വേദനയുണ്ടടാ. കുഞ്ഞാവ, കുഞ്ഞാവ. ദേ.
ദേ കിങ്ങിണി പറഞ്ഞു, കിങ്ങിണി. ആ, അവനറിയാ പേരൊക്കെ ഇപ്പൊ നല്ല കാണാ. എന്തിനടി കൊച്ചിന്റെ മൂട്ടിലടിച്ചേ? ഇല്ല ഇല്ല, ഇവിടെ ഇല്ല കിങ്ങിണി. അവിടെ അവിടെ അവിടെ. ദേ ദേ വരണ അവള്. ദേ അതിന്റെ ഉള്ളിന്ന്.
തങ്ക.
ദേ അവിടെ അവിടെ കിങ്ങിണി.
തങ്കം. കുഞ്ഞാ, അമ്മന് സ്വത്ത് മണി മാറി.
ശോ, സ്വത്ത്.
അമ്മന് സ്വത്ത് മണിയാണടി. നീ നീ എന്നെ അടിക്കടാ, എന്നെ അടിക്കടാ, എന്നെ അടിക്കടാ. ആ.